പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദു ഒടുവിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ക്യാമ്പിൽ പ്രശ്നമുണ്ടാക്കിയവനെ കയ്യിൽ കിട്ടിയതിനെ തുടർന്ന് എടുത്തിട്ട് പെരുമാറിയിരിക്കുകയാണ് അവൾ. നന്ദുവിൻ്റെ അടികൊണ്ട് അയാളാകെ കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ തന്നോട് പറയാൻ നന്ദു ആവശ്യപ്പെടുന്നു. എല്ലാ സത്യവും ഞാൻ പറയാം, എന്നെ ഇനിയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന അയാൾ പൊട്ടിക്കരയുകയാണ്. ഇതേസമയം ആദർശിനെ ചെന്ന് കാണുന്ന ആദർശിന്റെ ഭാര്യ, നന്ദു കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ആദർശേട്ടൻ ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല, എനിക്ക് ഉറപ്പുണ്ട്. കാരണം നന്ദുവാണ് പോയിട്ടുള്ളത്. ഇതോടെ ആദർശിനും സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നയന പറഞ്ഞതുപോലെ തന്നെ നന്ദു തിരികെ എത്തുന്നതും കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത്. ഇതോടെ ആദർശിനും വളരെയധികം സന്തോഷമാകുന്നു. ഇതേ തുടർന്നാണ് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ചതി മനസ്സിലാക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. Do like, share and subscribe.